Welcome back to our YouTube channel. അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മീനച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ കുടുത മീനാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയൊരു സ്പൂണിൽ മുളക് പൊടി ഇട്ട് കൊടുത്തു. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അര സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ മസാല പിടിക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നല്ലപോലെ വറുത്തെടുക്കാം. ഈ കുടുത മീൻ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണോ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേപോലെ തന്നെ ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മീൻ മാത്രമല്ല ഏത് മീൻ വേണമെങ്കിലും അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. മത്തി, ചെമ്മീൻ, അങ്ങനെ ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഇതേപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വറുത്തതിന് ശേഷം. അങ്ങനെ മസാല കൂട്ടി വെച്ച എല്ലാ മീനും നമുക്ക് ആദ്യം തന്നെ നല്ലപോലെ വറുത്തെടുക്കാം. അടുത്തത് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പിടി കുഞ്ഞുള്ളി നന്നാക്കിയത് വേണം. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സബോള ആയാലും മതി, നല്ലപോലെ ചെറുതാക്കി നന്നാക്കാം. പിന്നെ മൂന്നുണ്ട വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കാം. പിന്നെ അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു ഇഞ്ചി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടോ അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചോ നല്ലപോലെ വറുത്തെടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ മീൻ വറുത്തിട്ടുള്ള സെയിം എണ്ണ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാതും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വറുത്തെടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം ഒരുമിച്ച് വേണമെങ്കിലും വറുത്തെടുക്കാം, ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിലും വറുത്തെടുക്കാം. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി അച്ചാർ മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാലൻസ് എണ്ണയിൽ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അതിൻ്റെ മിക്സ് ഇടാം. അതിനുശേഷം അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് മസാല ഇടുന്നത് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, രണ്ട് സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് നമ്മൾ. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉലുവപ്പൊടി, ഒരു സ്പൂണ് കായംപൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊടിയായിട്ട് ആഡ് ചെയ്യണത്. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ നല്ലോണം വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അര ഗ്ലാസ് വിനാഗിരിയാണ് നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കണത്. വിനാഗിരി നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കണ മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമ്മളിട്ട എല്ലാ സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയും വ്യത്യാസം വരും. അപ്പോൾ ഞാൻ ഒരു കിലോ മീനാണ് എടുത്തിട്ടുള്ളത്, അതിനുള്ള അളവുകളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറവാണ് എടുക്കണമെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ കുറയും, കൂടുതലാണ് എടുക്കണമെങ്കിൽ ഇതൊക്കെ കൂടും. അപ്പോൾ നിങ്ങൾ മസാലകളൊക്കെ ഇടുമ്പോൾ നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല രുചിയുള്ള മീനച്ചാറ് നിങ്ങൾക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല എളുപ്പമുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും. അപ്പം മീനച്ചാറ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.